ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുഹൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മേലത്തെ ലോഫ്റ്റിലത്തെ കൂട്ടിൽക്കെട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഏറ്റവും മേലത്തെ നമ്മുടെ പറവയുടെ ഷെഡിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇതെന്താണെന്നുള്ള റീസണൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പ്രാവുകൾ ഇവിടെ പറന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മളെ പുതിയ കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അതിൻ്റെ വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കുറച്ച് പ്രാവുകൾ മിസ്സായിട്ട് പോയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് കുഞ്ഞന്മാരെ നമ്മൾ അടിയത്തെ പുതിയ പ്രാവുകളുടെ ഇതിൽ നിന്ന് അഞ്ച് കുഞ്ഞന്മാരെ നമുക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലത്തെ രണ്ട് കുഞ്ഞന്മാർ പോയി. അതേപോലെ തന്നെ ഒരു കുഞ്ഞൻ അല്ല ഒരു കുഞ്ഞ് മിസ്സായി പോയി, കാണാനില്ല. ഒരു കുഞ്ഞിനെ കാക്ക കൊത്തിയിട്ട് ആകെ പ്രശ്നമായി. രണ്ടാമത്തെ കുഞ്ഞിനെ അതേപോലെ തന്നെ ഫുഡൊന്നും കാര്യങ്ങളൊന്നും എടുക്കാണ്ട് നമ്മൾ ഹാൻഡ് ഫീഡ് തരുന്ന പ്രാവാണ്. അതേപോലെ തന്നെ അതിന് ദഹനവും കാര്യങ്ങളൊന്നും സെറ്റാവാണ്ട് അത് നമ്മളെ കയ്യിൽ നിന്ന് ചത്തു പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മൂന്ന് കുഞ്ഞന്മാർ മിസ്സായിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് കുഞ്ഞന്മാർ അൽഹംദുലില്ലാ ഇവിടെ പ്രാവുകൾ പറക്കണം കേട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മളിനി കിടിലം കിടിലം അപ്ഡേഷൻ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും വീഡിയോസ് നമ്മൾ മാക്സിമം അപ്ലോഡ് ചെയ്തിട്ട് സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിൽ കിടക്കാൻ മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രാവുകൾ കേട്ടോ മേലെ ഇങ്ങനെ പറന്ന് കളിച്ചുകൊണ്ടിരിക്കും നമ്മളെ പുതിയ രണ്ട് കുഞ്ഞന്മാർ. ഇതാ ഇവിടെ ഇരുന്നിട്ട് അവർ പറക്കണ കാണുന്നുണ്ട് കേട്ടോ. കണ്ടാ അവരെല്ലാവരും നല്ല അടിപൊളിയായിട്ട് പറക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വിടണത്. ഈ ഒരു പോണ പ്രാവ് ഹോമറാണ് കേട്ടോ. ആളധികം പറക്കില്ല, ആളെ പെട്ടെന്ന് വന്നിറങ്ങും. സൗണ്ടില്ല. ആ ഇതാ ഈ വരുന്ന പ്രാവ് ആ ആളിപ്പോൾ ഇറങ്ങും കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പറവ് പ്രാവുകളാണ്. നല്ല ടോപ്പിലും കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് പറപ്പിച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഇത് ഹോമണ ഹോമർ. ആളിപ്പോൾ ഏകദേശം നല്ല ടേമഡ് ആയിട്ടുണ്ട് കേട്ടോ. ആൾ അതെവിടെ ഇറങ്ങിയാലും വലിയ പ്രശ്നമുള്ളതല്ല. ആൾ ലോങ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാ പോണ് കണ്ടാ. അപ്പോൾ ആൾക്ക് ഏകദേശം ഈ സ്ഥലം നല്ല സെറ്റായിട്ടുണ്ട്. മരത്തിൽ വരുന്നതൊന്നും വിഷയമുള്ളതല്ല കേട്ടോ. കാരണം നമ്മൾ പറപ്രാവളാണ് മെയിനായിട്ട് ഇവിടെ ഇറങ്ങേണ്ടത്. കണ്ടോ, അവിടെ മേലക്കൊക്കെ കയറി പോയിട്ട് നല്ല അടിപൊളിയായിട്ട് പറക്കുന്നുണ്ട്. അതേപോലെ താ നമ്മളെ പ്രാവുകൾ ഇവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുള്ള് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് നമ്മുടെ വീട്ടിൽ വർക്ക് നടക്കണോണ്ടാണ് നമ്മൾ മെയിനായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നമ്മൾ ഈ ഒരു കൂട് പൊളിച്ചിട്ട് നമ്മൾ ഞാൻ ഇപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ ആ ഒരു കൂട് നേരെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ട് പ്ലാന്. ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യും. ഇവിടുന്ന് മാറ്റാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ആ കൂടിൻ്റെ നേരെ അപ്പുറത്ത് തന്നെയാണ് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കയറുന്ന ഡോറ്. അതുകൊണ്ട് കൂട്ടിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റും കാര്യങ്ങളും പൊടിയും അതേപോലത്തെ പ്രാവിൻ്റെ മോൾട്ടിങ് സ്റ്റേജ് ആകുമ്പോഴൊക്കെ ചെറിയ ചെറിയ തൂവലുകളൊക്കെ കൂട് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫുള്ള് നിലത്ത് ഫുള്ള് തേച്ചിട്ടുണ്ട്. ഫുള്ള് ഇന്നാണ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരുത്തെ വീഡിയോ നമ്മൾ എടുക്കാത്തത് കേട്ടോ. അവിടെയും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് അവിടുത്തെ നമ്മൾ ഇത് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് അപ്ഡേഷനും കുറച്ച് കുഞ്ഞന്മാരും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ലാസ്റ്റ് വീഡിയോസിന് ശേഷം പിന്നെ നമ്മൾ കാണിക്കുക ഇവിടെ കൂട് സെറ്റായതിനു ശേഷമാണ്. അപ്പോൾ അതെന്തായാലും വരും ദിവസങ്ങളിൽ നമ്മളെന്തായാലും ഇൻഷാ അള്ളാ കൂടുതൽ അപ്ഡേറ്റ് എന്തായാലും ചെയ്യുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ പ്രാവുകൾ ഇതാ മാഷാ അള്ളാ അങ്ങനെ അങ്ങനെ കയറി പറക്കുന്നുണ്ട് കേട്ടോ. ഫോക്കസ് ആവണില്ല അതാ. അപ്പോൾ എന്തായാലും അവരവിടെ പറക്കുന്നുണ്ട്. അതിന് മുമ്പേ ഇതാ നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് നമ്മളെ ഷെഡിൻ്റെ ഉള്ളിൽ പുതിയതായിട്ടൊരു കിടിലനൊരു കുഞ്ഞൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പഴയ പ്രാവിൻ്റെ ഒരു കുട്ടി കണ്ടോ, നല്ലൊരു അടിപൊളി ഒരു കുഞ്ഞൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മാഷാ അള്ളാ തീറ്റ കൊടുത്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഫീമെയിൽ ഇതാ, ഇതാണ് ഫീമെയിൽ. മെയിൽ ബേഡ് അവിടെ പറക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ ഇതാ കണ്ടാ എഗ്ഗിന് ഇതാക്കിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഒരു മെയില്. ബാക്കിയുള്ള പ്രാവുകളൊക്കെ പുറത്താണ്. ബാക്കിയുള്ളതെന്ന് പറയാൻ അത്ര അധികമൊന്നുമില്ല, എങ്കിലും ബാക്കിയുള്ളവരൊക്കെ ഇതാ ഇവിടെ പറന്നുകൊണ്ടിരിക്കണ്. ഓക്കെ, പ്രാവുകളിതിങ്ങനെ ലാൻഡിങ്ങിൻ്റെ ഇതിൽക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പ്രാവുകളൊക്കെ ഇതാ അടിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രാവുകൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ പറക്കാനായിട്ടുള്ള പ്രാവുകളാണ് കേട്ടോ ഇരിക്കണത്. ഇതൊരു കത്തങ്ങ കളറും അതൊരു സബ്ജാ പുള്ളി ആവാനാണ് ചാൻസ്. സബ്ജാ പുള്ളിയാണ് അതിൻ്റെ മെയില്, ഇതിൻ്റെ പാരൻസ് ചെയ്ത മെയിൽ കേട്ടോ. ഇതൊരു കിടിലൊരു പ്രാവട്ടൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ കളറ്. അപ്പോൾ ആള് പുറത്ത് വിട്ടതിന് ശേഷം തന്നെ ഇവിടെ അങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ നല്ല വലിയ ഏട്ടന്മാരുടെ അവരുടെ വലിയ പ്രാവുകളുടെ പറക്കലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ആൾ വലിയ അക്രമം കാര്യങ്ങളൊന്നും പറന്നു പോലും മിസ്സായാലും ഇതുവരെ പറന്ന് നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ ഇങ്ങനെ ഫുൾ ടൈം ഇട്ട് നിർത്തുന്നില്ല, കാരണം അത് നമുക്കൊരു ഫോൾട്ട് പറ്റുന്ന പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ കുഞ്ഞൻ പ്രായത്തിൽ തന്നെ ഇവിടെ ഇട്ടുവച്ചിട്ട് പ്രാവുകൾ ഇങ്ങനെ നാടൻ പ്രാവിൻ്റെ ആ ഒരു ശൈലിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കൂടുതൽ ഇണങ്ങണം എന്നുള്ള രീതിക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിനി അങ്ങനെ ചെയ്യണില്ല. നമ്മളിവിടെ കൂട്ടിൽ ഇട്ടിട്ട് പിന്നെ എന്താ പറപ്പിക്കാൻ നേരത്ത് ഇവിടെ ജസ്റ്റ് പുറത്തേക്ക് ഇടും. അങ്ങനെ നമ്മൾ ഹോമർ ഇതാ ഇവിടെ തന്നെ ഇരിക്കട്ടാ. നമ്മൾ ബാക്കിയുള്ള പ്രാവുകൾ പറക്കുന്നുണ്ട്. അപ്പോൾ അവരിറങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അവളൊക്കെ ഇവിടെ ഇറങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം പിടിച്ചിട്ട് ഇറങ്ങാനായിട്ട് ഇവിടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് അവർക്ക് മേലേക്ക് പൊന്തിയപ്പോൾ വീടും എന്താ അറിയാണ്ടാണോ അതോ പേടിച്ചിട്ടാണോ എന്നറിയില്ല, മേലേക്ക് പറന്ന് കയറിയപ്പോൾ പിന്നെ ഇവിടെ ഇറങ്ങാനായിട്ട് ലാൻഡിങ് അവർക്കൊരു കറക്റ്റ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് രണ്ട് ടീം അവിടെ മേലെ നിൽക്കുന്നുണ്ട്. അവരിങ്ങോട്ട് ഇറങ്ങി തന്നിട്ടില്ല കണ്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഏകദേശം തപ്പി പിടിച്ച് കുറേ നേരത്തൊക്കെ നിന്ന് നിന്ന് നിന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതേപോലെ രണ്ട് ടീം അവിടെയും പോയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഹോമറും അതേപോലെ വേറൊരു പറവയും പോയിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഫീമെയിലാണ്. അതേപോലെ വേറൊരു ഒരാൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ടാവും. ആ വീടിൻ്റെ ആ ഷീറ്റിൻ്റെ തുമ്പത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അവരിനിപ്പോൾ തന്നെ ഇറങ്ങുമെന്നില്ലയോ എന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ലാൻഡ് ചെയ്യും പിന്നെ മേലേക്ക് കയറും, അങ്ങനത്തെ രീതിക്കാണ് നിൽക്കണത്. എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിട്ട് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമല്ല, അവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഫുള്ള് സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം കേട്ടോ. ബൈ.